ഹായ് ഫ്രണ്ട്സ്, ആധുനിക ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് അമിതവണ്ണം. ഇതിനെതിരെ പോരാടാൻ ഡയറ്റ്, വ്യായാമം, യോഗ തുടങ്ങിയ മാർഗങ്ങൾ പലരും പ്രയോഗിക്കുന്നുണ്ടെങ്കിലും ലളിതവും പ്രകൃതിദത്തവുമായ ഒരു പരിഹാരമാണ് വെണ്ടക്ക വെള്ളം. രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത വെണ്ട പ്രഭാതത്തിൽ കുടിക്കുന്ന ഈ പാനീയം ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതോടൊപ്പം പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്നു. പോഷകാഹാരത്തിന്റെ ഉറവിടമാണ് വെണ്ടക്ക വെള്ളത്തിൽ vitamin C, vitamin K, calcium, potassium തുടങ്ങിയ പോഷകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനത്തിന് വലിയ സഹായമാണ് വെണ്ടക്ക വെള്ളം. ഫൈബറിന്റെ സമൃദ്ധമായ ഉള്ളടക്കം മലബന്ധം പരിഹരിക്കുകയും ആരോഗ്യകരമായ ദഹനത്തിന് വഴിവെക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ ഫലപ്രദമാണ്. കലോറി കുറവ്, പ്രമേഹ നിയന്ത്രണം നമുക്ക് ലഭ്യമാകുന്നു. പഞ്ചസാരയുടെ അളവ് കുറഞ്ഞ ഈ പാനീയം കലോറി ഇൻടേക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ജലാംശം നിലനിർത്തൽ: ശരീരത്തിന്റെ ജലസന്തുലിതാവസ്ഥ പരിപാലിക്കുകയും ടോക്സിനുകൾ നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഈ പാനീയം മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നു. ഈ വിവരങ്ങൾ പൊതുവായ അറിവിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഏതെങ്കിലും പ്രത്യേക ആരോഗ്യ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് വൈദ്യശാസ്ത്രപരമായ ഉപദേശം നമുക്ക് ആവശ്യമാണ്.